So let's welcome MC Joshi.
നിങ്ങളിൽ എത്ര പേർക്ക് 36 ലക്ഷം രൂപ കടമുണ്ടായിരുന്ന ഞാൻ എൻ്റെ കടം മുഴുവൻ വീട്ടി സാമ്പത്തിക ഭദ്രത വരുത്തി എന്നറിയാൻ ആഗ്രഹമുണ്ട്.
Lakh income in every month and he is converted. ഏകദേശം നമുക്കൊരു 10 ലക്ഷമാണ് ഇപ്പം മാസം മാസം അവര് ജനറേറ്റ് ചെയ്യുന്നത്. So congratulations, MC Joshi, rubber band business from Kottayam. So congratulations, MC Joshi.
വളരെ സന്തോഷം. Thank you all. All are welcome to my speech. എങ്ങനെയാണ് എനിക്ക് ആ സാമ്പത്തിക മെച്ചത്തിലേക്ക് ഉയരാൻ പറ്റിയതെന്ന് ഞാനിവിടെ പറയുന്നുണ്ട്. എൻ്റെ പേര് ജോഷി, കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ സ്വദേശിയാണ്. കഴിഞ്ഞ 22 വർഷമായിട്ട് റബ്ബർ പാലിൽ നിന്ന് റബ്ബർ ബാൻഡ് ഉണ്ടാക്കി വിൽക്കുന്ന ബിസിനസ്സാണ് ചെയ്യുന്നത്. നിങ്ങളെന്നെ ഓർത്തിരിക്കും, കാരണം നിങ്ങൾ എത്ര കോടി രൂപ ഉണ്ടാക്കിയാലും അത് കെട്ടിവെക്കാൻ എൻ്റെ റബ്ബർ ബാൻഡ് നിങ്ങൾക്ക് വേണ്ടി വരും. കൂടാതെ ഒരു business കൂടി ചെയ്യുന്നുണ്ട്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ് ചെയ്യുന്നത്. ഞാൻ 2023-ലാണ് jj ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തത്. ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് റബ്ബർ ബാൻഡ് ഉണ്ടാക്കി വെക്കും, പക്ഷേ വിൽക്കാൻ അറിയത്തില്ല. അങ്ങോട്ട് വിളിച്ചിട്ട് വേണോ വേണോ എന്ന് ചോദിക്കും. പലപ്പോഴും അവർ പറയുന്ന വിലയ്ക്ക്, പലപ്പോഴും നഷ്ടത്തിലും കൊടുത്ത് കച്ചവടം ചെയ്ത് ചെയ്ത് 36 ലക്ഷം രൂപ വരെ കടമാക്കി. ഇപ്പോൾ ഫേസ്ബുക്ക് വഴി പരസ്യം ചെയ്യുന്നതുകൊണ്ട് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട 90% റബ്ബർ ബാൻഡിൻ്റെ ഹോൾസെയിലേഴ്സിനെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് പരസ്യമിടുന്നു, ആ പരസ്യത്തെ ഫോളോ അപ്പ് ചെയ്യുന്നു. അപ്പോൾ ഫോളോ അപ്പ് ചെയ്ത് ചെയ്ത് അവരെല്ലാം ഞാനുമായിട്ട് വളരെ ഫ്രണ്ട്ലിയായി. അപ്പോൾ ആവശ്യക്കാരെല്ലാം അവരുടെ പ്രോബ്ലം വരുമ്പോൾ എന്നെ വിളിക്കുന്നു. റബ്ബർ ബാൻഡിൻ്റെ ഒരു ആവശ്യം വന്നാൽ അന്നേരം അവർക്ക് റബ്ബർ ബാൻഡ് ജോഷി എന്നുള്ള പേര് ഓർമ്മ വരും. എൻ്റെ കമ്പനിയുടെ പേരിനേക്കാൾ കൂടുതൽ റബ്ബർ ബാൻഡ് ജോഷി എന്നുള്ള പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അങ്ങനെ ഫേസ്ബുക്ക് പരസ്യത്തിലൂടെ മാത്രമാണ് എനിക്ക് എൻ്റെ sale ഇരട്ടിയാക്കി മാറ്റാനും ഇവിടുത്തെ ക്രോർ കോടി അവാർഡിലേക്ക് എത്തിച്ചേരാനും സാധിച്ചത്. ഈ കഴിഞ്ഞ ശനിയാഴ്ച വരെയുള്ള രാത്രിയും പകലും കമ്പനി പ്രവർത്തിച്ചിട്ട് ശനിയാഴ്ച വരെ ഇന്നലെ വരെ ഉണ്ടാക്കിയ മുഴുവൻ സാധനവും വിറ്റ് തീർന്നതിന് ശേഷം ഇന്ന് അഡ്വാൻസ് പേയ്മെന്റ് കിട്ടിയ 7,50,000 രൂപയുടെ അഡ്വാൻസ് എനിക്കിന്ന് പെൻഡിങ് ആണ്. ഇപ്പോൾ വിൽപ്പന എനിക്കൊരു പ്രശ്നമേ അല്ല, വിൽപ്പന എനിക്കൊരു ഹരമാണ്. business എനിക്കൊരു പ്രോബ്ലം അല്ല, ഒരു ഹരമാണ്.
ഞാൻ പറഞ്ഞിരുന്നു, റിയൽ എസ്റ്റേറ്റിന്റെ ബിസിനസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സംഭവം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എത്ര പേർക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്? Thank you, thank you. 2020 ചങ്ങനാശ്ശേരിയിലുള്ള ഒരു ജോസഫ് എന്ന് പറയുന്ന ഒരാൾ എൻ്റെ സ്ഥലം കാണാൻ വന്നു. സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഈ സ്ഥലത്ത് വെള്ളം കയറുമെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്തിനാ സാർ അങ്ങനെ ചോദിച്ചത്? അപ്പോൾ സാർ ഒരു സംഭവം എന്നോട് പറഞ്ഞു. 2019 വെള്ളപ്പൊക്ക സമയത്ത് ജോസഫ് സാറും കുടുംബവും ഒരു വാടക വീട്ടിൽ ചങ്ങനാശ്ശേരിയിലാണ് താമസിച്ചിരുന്നത്. 2019 വെള്ളപ്പൊക്കത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വണ്ടി കാറൊന്നും വരാൻ പറ്റാത്ത വിധത്തിൽ വരുന്ന വഴിയിൽ വെള്ളം കയറിയിരുന്നു. ദൗർഭാഗ്യവശാൽ ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് ചെസ്റ്റ് പെയിൻ വരികയും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വളരെ തടസ്സം നേരിടുകയും ചെയ്തു. എന്ത് ചെയ്യും, വണ്ടി വരികയില്ല. പിന്നെ ജോസഫും പുള്ളിയുടെ അനിയനോട് കൂടി അമ്മേനെ എടുത്തുകൊണ്ട് മുട്ടോളം വെള്ളത്തിൽ കൂടെ നടന്ന് വണ്ടി എത്തുന്നിടത്ത് ചെന്ന് വണ്ടിയെ കയറ്റി ആശുപത്രിയിൽ ചെന്നപ്പോൾ അവർക്ക് അവരുടെ അമ്മേനെ രക്ഷിക്കാൻ സാധിച്ചില്ല. ഒരു അരമണിക്കൂർ ലേറ്റായി പോയതുകൊണ്ട് അവർക്ക് അവരുടെ അമ്മയെ രക്ഷിക്കാൻ സാധിച്ചില്ല. അമ്മ മരണപ്പെടുകയാണ് ഉണ്ടായത്. ഈ സംഭവം എൻ്റെ ബിസിനസ്സിൽ എങ്ങനെ മാറ്റം വരുത്തിയെന്ന് നിങ്ങൾ ആലോചിക്കും. തീർച്ചയായിട്ടും മാറ്റം വരുത്തി. അതിനുശേഷം ഞാൻ മേടിക്കുന്ന സ്ഥലം, വിൽക്കാനായിട്ട് വാങ്ങിക്കുന്ന സ്ഥലം എപ്പോഴും വെള്ളം കയറാത്ത സ്ഥലത്ത് മാത്രമേ വാങ്ങിക്കുകയുള്ളൂ. അങ്ങനെ കഴിഞ്ഞ ഒരു വർഷത്തിൽ 7 ഹൗസ് പ്ലോട്ടുകൾ വിൽക്കാൻ എനിക്ക്, 9 ഹൗസ് പ്ലോട്ടുകൾ വിൽക്കാൻ എനിക്ക് സാധിച്ചു. നിങ്ങളിൽ business ചെയ്യുന്നവർ കാണും, ജോലി ചെയ്യുന്നവർ കാണും, അല്ലെങ്കിൽ ഒരു business ചെയ്യണോ ജോലി ചെയ്യണോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ കാണും. എന്തുകൊണ്ട് നമ്മളൊരു സംരംഭകനാകണം, മറ്റുള്ളവർക്ക് ജോലി കൊടുക്കുന്ന സംരംഭകനാകണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേൾക്കാൻ താല്പര്യമുണ്ടോ? Thank you, thank you. അപ്പോൾ നമ്മളൊരു ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് പോലെ, അഖില പറഞ്ഞ പോലെ ഗവൺമെന്റ് ജോലി കിട്ടിയില്ലെന്ന് ചോദിച്ചെന്ന് പറഞ്ഞ പോലെ ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയെന്ന് കരുതുക. ഒരു പോലീസുകാരനാകട്ടെ ഒരു ടീച്ചറാകട്ടെ ആവറേജ് ഒരു മാസത്തിൽ 50,000 രൂപ കിട്ടും. 50,000 രൂപ വെച്ച് 6 12 മാസം കൊണ്ട് എത്ര കിട്ടും? ഫോണുള്ളൊരു കാൽക്കുലേറ്റർ പറഞ്ഞു 6 ലക്ഷം. അങ്ങനെ 10 വർഷം കൊണ്ട് എത്ര കിട്ടും? 60 ലക്ഷം. അങ്ങനെ 30 വർഷം പെൻഷൻ ആകുന്നവർ വരെ ജോലി ചെയ്താൽ എത്ര രൂപ കിട്ടും? 1 കോടി. മൊബൈൽ ഓഫ് ചെയ്ത് വെച്ചോണ്ട് ബില്ലടിച്ചാൽ ഞാൻ ഉത്തരവാദിയല്ല. അപ്പോൾ ഈ 1,80,00,000 രൂപ കിട്ടുന്നതിനകത്ത് പകുതിയോളം ചിലവാകും. 90 ലക്ഷം രൂപ അയാൾക്ക് ചിലവാകും ജീവിത നിത്യ ചിലവുകൾക്കായിട്ട്. പക്ഷെ ബാക്കിയുള്ളത് 90 ലക്ഷം രൂപ ഉള്ളത് ഒരു നല്ല കാറും ഒരു നല്ല വീടും വെച്ച് കഴിയുമ്പോൾ അയാൾ ബാധ്യതക്കാരനായിട്ട് മരിക്കും. നമ്മൾ ഒരു ആയുസ് മുഴുവൻ ജോലി ചെയ്തതിന് ശേഷം ബാധ്യതക്കാരനായിട്ട് മരിക്കാനുള്ളവരല്ല നമ്മുടെ ജീവിതം. ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരാൾ ദരിദ്രനായിട്ട് ജനിക്കുന്നത് അയാളുടെ കുറ്റമല്ല, പക്ഷെ ദരിദ്രനായിട്ട് മരിക്കുന്ന അയാളുടെ മാത്രം കുറ്റമാണ്. കാരണം അയാൾ ചെയ്യേണ്ട ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്തിട്ടില്ല എന്നാണ് അതിനർത്ഥം.
മോഹൻലാൽ പറയുന്ന പോലെ ഒരു വിജയിച്ച ഒരു ബിസിനസ്സുകാരന് പൂ പറിക്കുന്നത് പോലെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ് സമ്പന്നനാകുക എന്നുള്ള കാര്യം. ചിലരാലോചിക്കും കള്ളനോട്ടടിച്ച് സമ്പന്നനാകും. ഇവിടെയുള്ളവരെല്ലാം വേറെ ചില ആളുകൾ ചിന്തിക്കും കള്ളനോട്ടടിച്ച് സമ്പന്നനാകാൻ പറ്റും. പക്ഷെ അതിനേക്കാൾ വളരെ ഈസിയാണ് എന്നാൽ business ചെയ്ത് സമ്പന്നനാകുക എന്നുള്ളത് നിയമപരമായിട്ടുള്ളതായതുകൊണ്ട് അതിന് നമുക്ക് നിയമതടസ്സവുമില്ല. ഞാൻ ബിസിനസ്സിൽ നിൽക്കുന്ന നിങ്ങൾ ബിസിനസ്സിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നിങ്ങളോട് 3 ടിപ്പുകളാണ് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അത് കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. തീർച്ചയായിട്ടും thank you, thank you. ഒന്ന്, ടിപ്പ് നമ്പർ 1, ഫേസ്ബുക്ക് പരസ്യത്തിന്റെ ചാൻസ്, സാധ്യത പരമാവധി ബിസിനസ്സിനകത്ത് ഉപയോഗിക്കണം. ഫേസ്ബുക്ക് പരസ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് മറ്റുള്ളവരുടെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണെങ്കിൽ അത് വില തന്ന് വാങ്ങാൻ ഇഷ്ടം പോലെ ആളുകൾ നമ്മുടെ അടുത്ത് വരും. പക്ഷേ എനിക്ക് ഈ സാധനമുണ്ട്, എനിക്ക് ഇങ്ങനൊരു പ്രൊഡക്റ്റ് ഉണ്ട്, നിങ്ങൾക്കത് വേണോ എന്ന് നമുക്ക് പരസ്യം വഴി ചോദിക്കാം, ഫേസ്ബുക്ക് പരസ്യം വഴി ചോദിക്കാം. അങ്ങനെ എനിക്കൊരു പ്രോഡക്റ്റ് ഉണ്ട്, നിങ്ങൾക്കത് വേണോ എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ ഇതുവരെയും ഇന്ത്യയിൽ ആരെയും തൂക്കിക്കൊന്നിട്ടില്ല. ആരെങ്കിലും തൂക്കിക്കൊന്നിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് പരസ്യം ചെയ്യാം, വിൽക്കാം. ഈ പറയുന്ന എനിക്ക് പരസ്യം ചെയ്യാൻ അറിയത്തില്ല. പക്ഷേ ഇവിടെ നിന്ന് കിട്ടിയ അറിവ് ഉപയോഗിച്ച്, സാർ കേൾക്കണ്ട, ഇവിടെ നിന്ന് കിട്ടിയ അറിവ് ഉപയോഗിച്ചുകൊണ്ട് പരസ്യം ചെയ്യാൻ ഞാൻ മറ്റുള്ള ആളുകളെ ഏൽപ്പിച്ച് അവരെ കൊണ്ടാണ് പരസ്യം ചെയ്യിക്കുന്നത്. അങ്ങനെ പരസ്യം ചെയ്യുന്നു, എൻ്റെ പ്രോഡക്റ്റ് എല്ലായിടത്തും പോകുന്നു, ഞാൻ റബ്ബർ ബാൻഡ് ജോഷി എന്നറിയപ്പെടുന്നു, മുഴുവൻ സാധനവും വിറ്റു പോകുന്നു, എനിക്ക് ആവശ്യമുള്ള പൈസ കിട്ടുന്നു. അത് രണ്ടാമത്തത്, ഫേസ്ബുക്ക് വഴി കിട്ടുന്ന ലീഡുകളെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം, നർച്ചർ ചെയ്യണം. നർച്ചർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അവരിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവരുമായിട്ട് ലിങ്കായി തരും. ഇപ്പൊ തന്നെ എൻ്റെ ഈ നർച്ചറിങ് പോകുന്ന കാരണം അവർക്കൊരു പ്രോബ്ലം വരുമ്പോൾ അവരെന്നെ വിളിക്കും, പ്രോബ്ലം സൊല്യൂഷൻ ചോദിക്കും. അപ്പോൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടൊരു ഫാമിലി മെമ്പറിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കച്ചവടം നടന്നുകൊണ്ടിരിക്കും. മൂന്നാമത്തത് ഫോളോ അപ്പാണ്. ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ആയിട്ട് നമ്മൾ അവരെ വിളിക്കുക. സെയിൽസിന്റെ നിയമം ഇതാണ്, ഒരു കോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ ആ കോൾ നമുക്ക് അവർക്ക് ബോറിംഗ് ഉണ്ടാകാത്ത വിധത്തിൽ ആവശ്യത്തിന് ടൈം ഗ്യാപ്പ് ഇട്ട് അവരെ 7 പ്രാവശ്യം വരെ വിളിക്കാവുന്നതാണ് സെയിൽസിന്റെ നിയമം. അങ്ങനെ വിളിച്ചു കഴിയുമ്പോൾ ഒരാൾ നമ്മുടെ പരസ്യം കണ്ടെന്ന് പറഞ്ഞാൽ അന്നേരം അത് ഓടി വന്നിട്ട് നമ്മുടെ സാധനം മേടിച്ചോണ്ട് പോകണമെന്നില്ല, അയാളെ നമ്പർ എഴുതി വെക്കണമെന്ന് പോലുമില്ല. നമ്മൾ തുടർച്ചയായിട്ട് അയാളെ വിളിക്കുമ്പോൾ അയാൾ ഓർക്കും, ആ ഇന്ന സാധനം ഇന്ന സ്ഥലം ജോഷിയുടെ കയ്യിലുണ്ടോ എന്ന് നോക്കാം, അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ജോഷിയുടെ കയ്യിലുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ 10 പേരെ വിളിക്കുമ്പോൾ അതിനകത്ത് രണ്ടോ മൂന്നോ പേര് നമുക്ക് സെയിലായി മാറുമ്പോൾ അത് നമുക്ക് പണമാണ്. ഓരോ ഫോളോ അപ്പും ഒരു സെയിലാണ്. 10 വിളി വിളിക്കുമ്പോൾ അതിനകത്ത് ആവറേജ് ഒരു 2 വിളി സെയിലായി കഴിഞ്ഞാൽ പൈസയായി. എൻ്റെ ഒരു പ്ലോട്ട് മേടിക്കാൻ ഒരാൾ വന്നാൽ 20 ലക്ഷം രൂപ 30 ലക്ഷം രൂപ കിട്ടും ഒരു പ്ലോട്ടിന്, സെന്റിന്റെ വിസ്തീർണത്തിനനുസരിച്ച്. അങ്ങനെ എല്ലാ ബിസിനസ്സും വിജയിക്കുമെന്ന് ചോദിച്ചാൽ വിജയിക്കുന്നതിനുള്ള ചില മാർഗങ്ങളുണ്ട്. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്ന് പറഞ്ഞു തരാൻ നമ്മുടെ വിപിൻ സാർ ഇവിടെയുണ്ട്. ആർക്കും അറിവ് നേടാം. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും ബിസിനസ്സിൽ വിജയിക്കാൻ സാധിക്കട്ടെ, പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ സാധിക്കട്ടെ, സമ്പന്നത എല്ലാവരിലേക്കും എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എല്ലാവർക്കും നന്ദി.
Yes, give it up for Rocky. Super, super, super. Thank you so much.